ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പാർട്ടി വെയർ ആണ് കേട്ടോ പരിചയപ്പെടാൻ പോകുന്നത്. വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ഷൈൻ ഫാബ്രിക്കാണ് വരുന്നത്. ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ഫാബ്രിക്കാണ് വരുന്നത്. കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും. ലെഹങ്കയുടെ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചാണ്. കേപ്പ് ടോപ്പ് ലെങ്ത്ത് വരുന്നത് 48 ആണ്. സ്ലീവ് ലെങ്ത്ത് 18 ഇഞ്ച് വരുന്നുണ്ട്. പാർട്ടി വെയറായിട്ടും അതുപോലെ വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ക്രാഫ്റ്റഡ് ത്രെഡ് ആർട്ട് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. Skirt top with shawl, cape top with ഷോളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മീഡിയം അല്ല small, medium, large, XL, double XL വരെ അവൈലബിൾ ആണ്. 1099 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ഹെവി ഷിനോൺ സിൽക്കിൽ വരുന്ന with multi thread embroidery work വരുന്ന സീക്വൻസ് വർക്ക് വരുന്ന പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. വിത്ത് ഷോളുണ്ട്, ബോർഡർ വർക്ക് അവൈലബിൾ ആണ്. എംബ്രോയ്ഡറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കും എല്ലാം കൊടുക്കുന്നുണ്ട്. മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡിൽ ലേശം ബ്ലാക്ക് മിക്സ് ചെയ്തിട്ടുള്ള ഒരു റെഡ് കളറും പ്യുവർ റെഡ് കളറും അതുപോലെ പിങ്ക് റോസ് കളറുമാണ് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Small, medium, large, XL, double XL വരെ. അഫോർഡബിൾ റേറ്റിലുള്ള പാർട്ടി വെയർ കളക്ഷൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Small, medium, XL, double XL, large സൈസിൽ ഇത് അവൈലബിൾ ആണ്. 1155 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. ഹെവി ഷിനോൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ത്രെഡ് എംബ്രോയ്ഡറി അതുപോലെ സ്വീക്വൻസ് വർക്കും കൊടുത്തിട്ടുള്ള പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. ഫുൾ ലെങ്ത്ത് ഡ്രസ്സാണ്. അതിൻ്റെ തന്നെ വേറെ ചെയ്യാത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഫുള്ളി എംബ്രോയ്ഡറി ആണ്. 3 മീറ്റർ ഫ്ലെയർഡ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്തല്ല വിഡ്ത്ത് 3 മീറ്റർ ഫ്ലെയർഡ് ആണ്. ബോട്ടം ഉണ്ട്, അതുപോലെ ഷോളും വിത്ത് ഷോളും വരുന്നതായിരിക്കും.
ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെഡ്ഡിങ് ഫംഗ്ഷനും അതുപോലെ പാർട്ടി വെയർ ആയിട്ടും വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ അത്രയും സൂപ്പറായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ലെങ്ത്ത് 18 ഇഞ്ച് വരെ, അതായത് ഫുൾ സ്ലീവ്, ഏതാണ്ട് ഫുൾ സ്ലീവ് തന്നെ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ എൻഡ് പോർഷനിലും ലേസ് വർക്ക് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഷിനോൺ സിൽക്ക് തന്നെ വരുന്ന multi thread embroidery work and sequins work വരുന്ന XL XXL സൈസിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഫുള്ളി സ്റ്റിച്ചഡ് ആണ്. ലെഹങ്ക ഫാബ്രിക് വരുന്നത് ഷിനോൺ സിൽക്ക് തന്നെയാണ്. Small, medium, large, XL, XXL available ആണ്. 3 മീറ്റർ ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. ഇതിനും ഷ്രഗ് ഷിനോൺ സിൽക്ക് തന്നെയാണ് വരുന്നത്. Embroidery plus sequins and lace border work വരുന്നുണ്ട്. 1499 രൂപയാണ് റേറ്റ് വരുന്നത്.